അങ്ങ് വന്ന അയ്യോ താങ്ങ് അമ്മ പോടായി. അമ്മ ഓടമ്മ ഓടമ്മ, അമ്മ ഇവിടെ നിന്നാ ശരിയാവില്ല, ഓട.
ഇന്ന് എൻ്റെ അമ്മയെ കടന്തൽ കടിച്ചു. ഞാൻ രാവിലെ എണീറ്റപ്പോഴേക്കും വീട്ടിൽ എൻ്റെ അമ്മയെ കാണാനില്ല. അങ്ങനെ അമ്മയും തിരക്കി വീട്ടിന് തൊട്ട് താഴെയുള്ള പുരയിടത്തിലേക്ക് പോയി. അവിടെ എൻ്റെ അമ്മ നിപ്പുണ്ട്. രാവിലെ റബ്ബർ വെട്ടിയിട്ട് അമ്മ പാലെടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഷൂ എന്ന് പറഞ്ഞൊരു കടന്നൽ വന്നത്.
കടന്തൽ കടന്തൽ കടിച്ചാ?
ഒന്ന് കുത്തിയടാ എന്നെ.
എവിടെ?
ഇവിടെ. ഇതെവിടെ?
ഷൂ എന്നും പറഞ്ഞ് റോക്കറ്റ് കണക്ക് വന്ന കടന്നൽ എൻ്റെ അമ്മയെ വളഞ്ഞിട്ട് കൊത്തി. പിന്നെ ഞാൻ അവനെ വെറുതെ വിടൂ, അവനെ ഞാൻ കൊല്ലും. എൻ്റെ കയ്യിലിരുന്ന കമ്പിട്ട് അമ്മയുടെ പുറത്ത് വന്നിരുന്ന കടന്നലിനെ ഒരൊറ്റ അടി അങ്ങ് പറ്റിച്ചു. കടന്നൽ പറന്നും പോയി. എൻ്റെ അടി അമ്മയ്ക്ക് നല്ലോണം കിട്ടുകയും ചെയ്തു.
അയ്യോ അത് മുറിഞ്ഞല്ലമ്മ, എൻ്റെ ആണിയല്ലേ ഇരിക്കണമ്മ. നില്ലില്ല ഒന്നും ചെയ്യല്ലേ.
കടിച്ച കടന്നൽ അതിന്റെ കൊമ്പ് അമ്മയുടെ കഴുത്തിലോട്ട് ഊരി വെച്ചിട്ടാണ് പോയത്. ഇനി ഞാൻ വേണം ആ കൊമ്പൊന്ന് ഊരി മാറ്റാൻ. കടന്നൽ വന്ന് കടിച്ച സമയത്ത് അമ്മയുടെ വെപ്രാളം കാരണം കടന്നൽ അവന്റെ കൊമ്പ് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നുപോയി. അമ്മയ്ക്ക് ഒന്ന് രണ്ട് കടിയും കിട്ടി. പാവം എൻ്റെ അമ്മ.
രണ്ടെണ്ണം വെച്ച് കടിച്ചു.
അമ്മയെ കടിച്ചതിന്റെ പിറകെ തന്നെ കടന്നൽ എന്നെ ഇട്ട് ഓടിച്ചു. ഞാനും കുറേ ദൂരം ഓടി. എന്നിട്ടും അതിന്റെ പിറകെ ഒരു വൃത്തികെട്ട മൂളലുമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും അമ്മയും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി. ഓടിയാൽ ഓടിച്ചിട്ട് കടിക്കും, നിന്നാലും കടിക്കും. പിന്നെ നിന്ന് കടി കടിക്കുന്നതല്ലേ നല്ലത്. എന്തായാലും കടി ഉറപ്പ്. കടി മേടിച്ചിട്ട് നിന്നങ്ങ് തടവാം, അതാണ് നല്ലത്. അവന്മാരൊന്ന് കടിക്കട്ടെ.
എന്തായാലും എൻ്റെ തലേ കടിക്കൂല.
തലേ കടിക്കാതിരിക്കാൻ വേണ്ടി ടീഷർട്ട് ഊരി ഞാൻ തലേ കൂടെ ഇട്ടു. കടിക്കണമെങ്കിൽ എന്റെ വയറ്റിൽ കടിച്ചോട്ടെ. കടന്നൽ എന്തായാലും ഒറ്റയ്ക്കൊന്നുമല്ല, ഒരു കൂട്ടിലുള്ള കടന്നൽ എല്ലാം ഇറങ്ങി ഫോളോ ചെയ്യുന്നുണ്ട്. ടീഷർട്ട് ഊരി തലേ കൂടെ ഇട്ടിട്ട് അമ്മയെ നോക്കിയപ്പോൾ അമ്മ അവിടെ നിന്ന് കാണാനില്ല. അമ്മ കിട്ടാനുള്ള കടിയൊക്കെ മേടിച്ചിട്ട് റബ്ബറും വിളയെ കൂടെ ഓടി തള്ളി. അമ്മയുടെ കഴുത്തിൽ ഒരു കടി കിട്ടിയത് നീര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നിന്നതിന്റെ അടുത്ത് ഒരു പാമ്പ് എന്റെ തുണി ഊരിയിട്ടിട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്. അത് തിരിച്ചു വരുന്നതിന് മുമ്പേ അവിടെ നിന്ന് കിട്ടിയ ഉറുമ്പിന്റെ കടിയും മേടിച്ച് വീട്ടിലോട്ട് പോവാം. എല്ലാം കടന്നലിന്റെ ശാപം. അമ്മയെ കടിച്ച കടന്നലിനെ കൊല്ലുന്ന വീഡിയോ ഉടനെ വരും.